ഈ കാണുന്ന കുഞ്ഞൻ ഞണ്ടുകൾക്ക് നമ്മൾ ഈ ഒരു ബൗളിനകത്ത് കുഞ്ഞൊരു ടെറേറിയം ഉണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇതിനു മുമ്പ് പല പെറ്റ്സിനെ വളർത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഞണ്ടിനെ മേടിക്കുന്നത്.
എവിടെ പോവാ?
വീടുണ്ടാക്കാൻ.
ആർക്ക്? ഓക്കേ.
നമ്മളുടെ ഭാഷയിൽ ഞണ്ട്, കുഞ്ഞുമരത്തിന്റെ ഭാഷയിൽ ഇറുക്കുകാലൻ. ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ കിളിക്കൂട്ടിലേക്കാണ്. കിളിക്കൂട്ടിലെ കുളത്തിനകത്ത് ലോബ്സ്റ്റേഴ്സ് പിന്നെ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കുളത്തിലിറങ്ങുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഒരു ആമസോൺ പ്ലാന്റ് എടുക്കാനായിട്ടാണ്. നമ്മുടെ കുളത്തിന്റെ വർക്ക് അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യും. അതിന് സാമ്പിളായിട്ടുള്ള കുളങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസം പോയി കാണണം. കിളിക്കൂട്ടിൽ നിന്ന് തന്നെ രണ്ട് കല്ലും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ കല്ല് നമ്മുടെ ടെറേറിയത്തിനകത്ത് വെക്കാനായിട്ടാണ് കേട്ടോ. ഇതിനൊരു ടെറേറിയം എന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല, ജസ്റ്റ് ക്രാബ്സിന് വേണ്ടിയിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പണി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഹാങ്കൂട്ടം വന്നു കേട്ടോ.
കയ്യിലുണ്ട്. അമ്മ ചാടു.
സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ്. ആദ്യമേ കുറേ വിശേഷമൊക്കെ പറയും. ഇഹാങ്കൂട്ടം നല്ല ഉടുപ്പിലായതുകൊണ്ട് അവനെ മണ്ണി തൊടിയിച്ചില്ല.
ഞാനോർത്ത് കുഞ്ഞാപ്പു എന്തിനാ ഞാൻ സ്കൂളിലായി ഉള്ളിലോ?
മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഇടുന്ന ഒരു സ്ലോപ്പായിട്ടാണ്. കിളിക്കൂട്ടിൽ നിന്ന് എടുത്ത 3 കല്ലും അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. ഈ ഒരു ടെറേറിയം ഞാൻ വെക്കാൻ വേണ്ടി പോകുന്ന എന്റെ റൂമിലുള്ള എഡിറ്റിംഗ് സ്പേസിലാണ്. എനിക്കവിടെ ഒരു കുഞ്ഞ് എഡിറ്റിംഗ് സ്പേസ് ഉണ്ട്. അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ബോറടിക്കുമ്പോഴേക്ക് ഞാൻ സാധാരണ കിളിക്കൂട്ടിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇതിവിടെ ഇരിക്കുവാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ എന്റർടൈൻമെൻറ്റ് ആയിരിക്കും. അങ്ങനെ രണ്ട് ഞണ്ടിനെയും അതിനകത്തേക്ക് ഇറക്കി വിട്ടു. അവർക്ക് കയറി ഇരിക്കാനൊക്കെയുള്ള ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ടാങ്ക് ഫുള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ഡക്ക് വീഡ്സും കൂടെ ആഡ് ചെയ്തു. അപ്പോഴാണ് ഞാൻ നോട്ടീസ് ചെയ്തതിനകത്ത് വെള്ളം നല്ല ക്ലിയർ ആണ്. വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു മീനും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.